നരേന്ദ്രമോദി-വ്‌ളാദിമർ പുടിൻ കൂടിക്കാഴ്ചയിൽ വിമർശനവുമായി അമേരിക്കയും ഉക്രൈനും. ഇന്ത്യയും റഷ്യയും വംശീയ വിദ്വേഷം പുലർത്തുന്ന രാജ്യങ്ങളെന്ന് അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ആരോപിച്ചു. മോദി ആലിംഗനം ചെയ്ത യുദ്ധക്കുറ്റവാളിയെന്ന് യുക്രൈൻ പ്രസിഡന്റ് സെലൻസ്കിയും തുറന്നടിച്ചു.
ചൈനയും ജപ്പാനും ഇപ്പോൾ സാമ്പത്തികമായി പിന്നോട്ടാണ്. റഷ്യയിൽ എപ്പോഴും പ്രശ്നങ്ങളാണ്. സമാനമായ അവസ്ഥയാണ് ഇന്ത്യയിലും. വംശീയ വിദ്വേഷവും കുടിയേറ്റ വിരുദ്ധ നിലപാടുമാണ് അവരെ പിന്നോട്ടടിപ്പിക്കുന്നത്. അമേരിക്കയിൽ ഫണ്ട് പിരിവുമായി ബന്ധപ്പെട്ട പരിപാടിയിൽ സംസാരിക്കവെയായിരുന്നു ഇന്ത്യക്കെതിരെയുള്ള ജോ ബൈഡന്റെ വിചിത്രമായ കുറ്റപ്പെടുത്തൽ. അതേസമയം ഇന്ത്യയും ജപ്പാനും അമേരിക്കയുമായി നല്ല ബന്ധത്തിലാണെന്നും സൗഹൃദ രാഷ്ട്രങ്ങളെക്കുറിച്ച് സങ്കുചിതമായ പുരോഗമന കാഴ്ചപ്പാടുകൾ വെച്ച് പുലർത്തുന്നത് വിഡ്ഢിത്തമാണെന്നും മുൻ അമേരിക്കൻ ഡെപ്യൂട്ടി സെക്രട്ടറി എക്സിൽ കുറിച്ചു. ജപ്പാനും ചൈനയും സാമ്പത്തികമായി ഇപ്പോൾ പിന്നിലാണ്. ഉക്രൈനെതിരെയുള്ള യുദ്ധത്തെ തുടർന്ന് റഷ്യ വൈദേശിക നിരോധനം നേരിടുന്നുണ്ട്. എങ്കിലും കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് പ്രതിരോധ രംഗത്ത് റഷ്യയ്ക്ക് മുന്നേറ്റമുണ്ടാക്കാൻ സാധിച്ചു. ബ്രിട്ടനെ പിന്തള്ളി 2023-ൽ ഇന്ത്യയായിരുന്നു അഞ്ചാമത്തെ സാമ്പത്തിക ശക്തി. അതേസമയം അമേരിക്കയുടെ കുടിയേറ്റ നയങ്ങളെക്കുറിച്ചുള്ള വിശാലമായ കാഴ്ചപ്പാടുകളാണ് ബൈഡൻ പറഞ്ഞതെന്നും ആരെയും കുറ്റപ്പെടുത്താൻ ഉദ്ദേശിച്ചിട്ടില്ലെന്നും വൈറ്റ് ഹൌസ് വ്യക്തമാക്കി. എന്നാൽ ഇന്ത്യയോടുള്ള ബൈഡന്റെ സമീപനത്തിലെ ആത്മാർത്ഥതയെക്കുറിച്ച് സംശയമുയരുമെന്നാണ് വിദേശ വിദഗ്ധരുടെ അഭിപ്രായം. അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റഷ്യൻ സന്ദർശനത്തെ യുക്രൈൻ പ്രസിഡന്റ് വ്ളാദിമിർ സെലൻസ്കി വിമർശിച്ചു. മോദിയുടെ റഷ്യൻ സന്ദർശനം കടുത്ത നിരാശയുണ്ടാക്കിയെന്നും ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം ഒരു ക്രിമിനലിനെ കെട്ടിപ്പിടിച്ചത് സമാധാന ശ്രമങ്ങൾക്കേറ്റ തിരിച്ചടിയാണെന്നും യുക്രൈൻ പ്രസിഡന്റ് പറഞ്ഞു. International desk, Kerala Vision News.